നമസ്കാരം. 2007-ൽ തിരുവനന്തപുരത്തെ വസതിയിൽ പോയി കണ്ടപ്പോൾ യശശരീരനായ BRP Bhaskar സാറാണ് മറുനാടൻ മലയാളി എന്ന പേര് നിർദ്ദേശിച്ചത്. എൻ്റെ മനസ്സിൽ പോലും അങ്ങനെയൊരു പേര് അതുവരെ ഉണ്ടായിരുന്നില്ല. മറുനാടൻ തുടങ്ങി 17 വർഷത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. shajan skariah എന്ന വ്യക്തിക്കപ്പുറത്തേക്ക് മറുനാടൻ മലയാളി എന്ന പേര് ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിൽ പടർന്നു പിടിക്കണം എന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. അത് ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ഞാൻ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ പലരും എന്നോട് മറുനാടൻ്റെ ആളല്ലേ, പേരെന്താ എന്ന് ചോദിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. ഷാജനാണോ സാജനാണോ സ്കറിയാണോ വർഗീസാണോ ജോസഫാണോ എന്നൊന്നും ഉറപ്പില്ലാത്ത ചിലരുണ്ട്. പക്ഷെ അവർക്കൊക്കെ മറുനാടനെ അറിയാം. ആ വളർച്ച ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മറുനാടനെ മാറ്റിയതിൽ അഭിമാനമുണ്ട്. അൻവർ കഴിഞ്ഞ കുറേ കാലമായി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റ് പോലും മറുനാടൻ മലയാളി എന്നാണ് വിളിച്ചു പറയുന്നത്. മന്ത്രി റിയാസിന്റെ പേര് പറഞ്ഞപ്പോൾ നിയാസ് എന്ന് തെറ്റിപ്പറഞ്ഞ അൻവർ ഇതുവരെ മറുനാടൻ മലയാളി എന്ന പേര് തെറ്റിച്ചിട്ടില്ല. അത്ര കൃത്യതയോടെ മറുനാടനെ ഫോളോ ചെയ്യുന്നതിൽ ഞാൻ കൃതാർത്ഥനാണ്. മറുനാടന്റെ ലൂസ് ടോക്കിന്റെ അകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും അൻവർ അത് തന്റെ ഫേസ്ബുക്കിൽ ഇടാറുണ്ട്. ഒരുപക്ഷെ മറുനാടന്റെ ഏറ്റവും വലിയ ഫാൻ അൻവർ തന്നെയാവാം. അതാണ് ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞത്. ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനത്തിൽ മറുനാടന്റെ പേര് എടുത്തെടുത്ത് പറയുന്നു.
മറുനാടൻ മലയാളിയുമായിട്ട് ബന്ധപ്പെട്ട shajan skariah നവമാധ്യമത്തിലൂടെ വലിയ കടന്നാക്രമമാണ് കേരളത്തിലെ ജനങ്ങൾക്കെതിരായിട്ട് മലയാളികൾക്കെതിരായിട്ട് നടത്തിക്കൊണ്ട്. ഞാനിത് നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതാണ്. മറുനാടൻ മലയാളിയായ അദ്ദേഹത്തെ പൂട്ടിക്കണം എന്നാണ് അൻവർ ഇതേവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കത്തിൽ പറഞ്ഞ കാര്യവും അത് തന്നെയാണ്. പക്ഷേ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റ് വന്നതോടുകൂടി, അല്ലെങ്കിൽ ഇന്നലത്തെ പത്രസമ്മേളനത്തോടുകൂടി ഒരു കാര്യം മനസ്സിലായി. ആരുടെ പ്രചരണ പ്രവർത്തനങ്ങളാണോ ശക്തിയായി എതിർത്ത് പരാജയപ്പെടുത്തണമെന്ന് അൻവർ പറഞ്ഞത്, അതേ മറുനാടൻ മലയാളി ചാനലിൻ്റെ ആരോപണങ്ങളാണ് ADGPയുടെ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴയഥാർത്ഥത്തിൽ അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് വിരോധാഭാസമാണെങ്കിലും സംഭവിച്ചത് അതാണ്. അതാണ് നമ്മുടെ മുമ്പിലുള്ള സത്യം.
ഗോവിന്ദൻ മാഷക്ക് മുമ്പേ മുഖ്യമന്ത്രി pinarayi vijayan 2 തവണയാണ് അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായ പത്രസമ്മേളനത്തിൽ കൃത്യമായി മറുനാടനെ കുറിച്ച് പറഞ്ഞത്.
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം തന്നെ, അൻവർ തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹത്തിന് ഈ മറുനാടൻ മലയാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഈ അജിത് കുമാറാണ് അതിൻ്റെ പിന്നെ ആൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതി ഉണ്ടായിരുന്നു. ആ പരാതി ഒരു ഘട്ടത്തിൽ എന്നോടും പറഞ്ഞിരുന്നു അദ്ദേഹം, ഇത് ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എൻ്റെ പരിശോധനയിൽ അത് അങ്ങനെ ഒരു വസ്തുത എൻ്റെ ബോധ്യത്തിലില്ല. അന്ന് പോലീസിലും അന്വേഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെതായ നടപടിക്രമങ്ങൾ അവർ പാലിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ. പിന്നെ മറുനാടൻ മലയാളിയുടെ ഏറ്റവും കടുത്ത വിമർശനത്തിന് വിധേയനാകുന്നയാൾ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അയാൾ ഇയാളെയൊക്കെ സഹായിക്കുന്നത് പറയാൻ പറ്റൂലല്ലോ. അത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. പക്ഷേ ഓഫീസിലുള്ള മറ്റാളുകളെ അതുമായി ബന്ധപ്പെടുത്തി പറയുകയാണ്.
1.5 പതിറ്റാണ്ടിന് മുൻപ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ പ്രതീക്ഷിച്ചതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതിനെ വളർത്താൻ കഴിഞ്ഞു എന്നതിന് തെളിവാണ് കേരളത്തിലെ ഭരണാധികാരികൾ മാറി മാറി മറുനാടന്റെ പേര് പറയുന്നത്. എത്ര വിവാദമുണ്ടായാലും മറുനാടന്റെ പേര് ഉച്ചരിക്കരുത് എന്ന് നിർബന്ധമുള്ള മനോരമ ന്യൂസിന്റെ സൂപ്പർ അവതാരക ഷാനി പ്രഭാകരൻ പോലും മറുനാടന്റെ പേര് പറഞ്ഞു. മറുനാടനോട് വിരോധമുള്ള റിപ്പോർട്ടർ ചാനലിന്റെ സൂപ്പർ സ്റ്റാർ അവതാരകൻ ഡോക്ടർ അരുൺകുമാർ ഇന്നലെ അൻവറിന്റെ പ്രസ്താവനകളെ വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞത്, അൻവർ പറഞ്ഞ അഭിപ്രായങ്ങളിൽ മറുനാടനെതിരെയുള്ള ആരോപണങ്ങൾ അടക്കമുള്ള ചിലതൊഴിച്ചാൽ ബാക്കിയെല്ലാം ശരിയാണെന്നാണ്. ഏഷ്യാനെറ്റിനെയും ജനം ടിവിയും ഒക്കെ വിടെ മറുനാടനെ കുറിച്ച് നല്ലതവർ പണ്ടേ പറയാറുണ്ട്. എന്നാൽ എക്കാലത്തും മറുനാടന്റെ ദോഷം മാത്രം തിരയുന്ന 24 ന്യൂസും മീഡിയ വണിനും പോലും മറുനാടനെ കുറിച്ച് ചർച്ച നടത്തേണ്ടി വരുന്നു. മലയാളത്തിലെ ചാനലുകൾക്കൊന്നും മറുനാടനെ കുറിച്ച് പറയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ എതിർക്കുന്നവരാണെങ്കിലും അനുകൂലിക്കുന്നവരാണെങ്കിലും മറുനാടനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരുന്നു. അതിനിടയിൽ ഇന്നലെ ശ്രീമാൻ അൻവർ നടത്തിയ പത്രസമ്മേളനത്തിലെ കോരിത്തരിപ്പിക്കുന്ന വാക്കുകൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കേൾക്കാതെ പോകുന്നെങ്കിൽ മറക്കാതെ കേൾക്കണം.
ഇവിടെ ഇന്നുള്ള ഈ മനുഷ്യരുടെ സ്നേഹം ഇല്ലായ്മ ചെയ്യാൻ യൂട്യൂബർമാർ പരിശ്രമിക്കുന്നു. അതിന് നേതൃത്വം നൽകുന്നു shajan skariah. അവനെ വരെ എന്താ പറയാ, എന്ത് വൽക്കരിക്കാന്നാ പറയാ, മഹത്വവൽക്കരിക്കുകയാണ്. പ്രതികളെ മാത്രമല്ല, ഈ നാട് കുട്ടിച്ചോറാക്കുന്ന, ഈ നാട് മതവിദ്വേഷം പടർത്തുന്ന, ഈ നാട്ടിൽ ഏറ്റവും നല്ല വിൽക്കാൻ യൂട്യൂബിൽ നല്ലത് മതവിദ്വേഷം പടർത്തുകയാണെന്ന് ഈ ഒരു യുവ ടീമിനെ പഠിപ്പിച്ച് അതിന്റെ ലീഡർഷിപ്പ് ഭരിക്കുന്ന മറുനാടനെ മഹത്വവൽക്കരിക്കുകയാണ്. കുഴപ്പമായിരിക്ക. PV Anvar മറുനാടനെതിരെ നടത്തിയ ഈ പോരാട്ടമൊന്നും ശരിയല്ലായിരുന്നു. ആരാ കൂട്ടരെ പറയുന്നത്? ആരാ പറയുന്നത്? എവിടെ എത്തിയവര്? ഇത് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പോരാട്ടം നടത്തണ്ടല്ലോ, എന്നെ വഞ്ചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നോട് പറയാം, അൻവറെ നീ നിന്റെ പണിയെടുത്തോ, അവരെങ്ങനെയും ജീവിച്ചോട്ടെ, ഇതൊക്കെ പാർട്ടി ഇടപെട്ടോളാ, നീ അതുമായി മുന്നോട്ട് പോകണ്ട എന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഒരു കൊല്ലത്തെ അധ്വാനാണ്. ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ട്, ഒരുപാട് പണം ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. ഈ തെറിവിളി മുഴുവൻ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നും ആ തെറിവിളി ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ shajan skariah പോലും മഹത്വവൽക്കരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടായി പോക്ക്? എങ്ങോട്ടാണ് ഈ പോക്ക്?
സത്യം പറഞ്ഞാൽ അൻവറോട് എനിക്കൊരു ചെറിയ സഹതാപം തോന്നി. അദ്ദേഹം തുറന്നു സമ്മതിച്ചു ഗൂഢാലോചനയുടെ വിശദാംശങ്ങൾ. pinarayi vijayan തന്റെ അതേ വാക്കുകളിലൂടെ പറഞ്ഞിരുന്നത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, നടന്നില്ല എന്നാണ്. അതായത് അറസ്റ്റ് ചെയ്യുക എന്ന നീക്കം പൊളിഞ്ഞുപോയി എന്ന് pinarayi vijayan സമ്മതിച്ചിരുന്നു. അൻവർ പറയുന്നു, ഞാൻ ഒരു വർഷമാണ് പിന്നാലെ നടന്നത്, ഞാൻ ലക്ഷക്കണക്കിന് രൂപ അതിനുവേണ്ടി മുടക്കി. എന്നിട്ടും അയാൾ ഇങ്ങനെ തുടരുന്നു, ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു. ഇതിനേക്കാൾ വലിയൊരു തോൽവി സമ്മതിക്കൽ, ഇതിനേക്കാൾ വലിയൊരു കുറ്റസമ്മതം മറ്റൊരിടത്തും ഉണ്ടാവാനില്ല. മറുനാടനെ വേട്ടയാടുന്നത് നിയമത്തിന്റെ പേരിലല്ല, മറുനാടനെ വേട്ടയാടുന്നത് സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ പേരിലാണ്. ആ വിമർശനം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ അത് മറച്ചു വയ്ക്കാനാണ് മറുനാടന്റെ പേരിൽ സംഘിപ്പട്ടം ചാർത്തിയിരിക്കുന്നത്, വർഗീയത ചാർത്തിയിരിക്കുന്നത് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ്? മറുനാടൻ കുറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ, ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ, വർഗീയത പറയുന്നുണ്ടെങ്കിൽ, സ്ത്രീകളെ അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ, വ്യാജ വാർത്തകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലീസിനും സർക്കാരിനും അതിനിരയാകുന്നവർക്കും കേസ് കൊടുക്കാം, കേസെടുക്കാം, അതിന്റെ പേരിൽ നടപടി ഉണ്ടാവാം. അതില്ലാത്തത് കൊണ്ടാണ് അൻവറിന് കയ്യിലെ കാശ് മുടക്കി മറുനാടനെതിരെ യുദ്ധം നടത്തേണ്ടി വന്നത്. അൻവറും പിണറായിയും സമ്പന്നരായ ചില സ്പോൺസർമാരും കേരള പോലീസും മുഴുവനും ഒരുമിച്ച് ചേർന്നിട്ടും മറുനാടനെ ജയിലിലടയ്ക്കാതിരുന്നത് നീതി വ്യവസ്ഥയുടെ മഹത്വവും സത്യത്തിന്റെ വിജയവുമാണ്. മറുനാടൻ കുറ്റം ചെയ്തിരുന്നെങ്കിൽ സാധ്യമാകുമായിരുന്നില്ല. തെറ്റിന്റെ തരിമ്പ് പോലും ഇല്ലാത്തത് കൊണ്ടാണ് മറുനാടനെ പൂട്ടാൻ ഇവർക്ക് കഴിയാതെ പോയത്. അതിനവർ എന്ത് ന്യായങ്ങൾ പറഞ്ഞാലും ഒടുവിൽ അവർ സമ്മതിക്കുന്നു, മറുനാടനെ നിശബ്ദനാക്കാൻ ഞങ്ങൾ ഈ ഗൂഢാലോചനയൊക്കെ നടത്തിയെന്ന്. അൻവർ പൊട്ടിക്കരയുകയാണ്. തന്റെ ഒരുപാട് കാശ് പോയി, തന്റെ ഒരു വർഷം പോയി, എന്നിട്ടും ആറാം നിലയിൽ നിന്നും താഴെ ഇറക്കാൻ കഴിഞ്ഞില്ല എന്ന്. നിന്റെ സ്ഥാപനം പൂട്ടുമെന്നല്ലടാ, പൂട്ടിക്കുമെന്നാണ് പറഞ്ഞത്. നിന്നെ ഞാൻ ആറാം നിലയിൽ നിന്നും താഴെ ഇറക്കിയിരിക്കും എന്ന് 2023 ജൂലൈ മാസം 23-ന് രണ്ടാം വട്ടവും വെല്ലുവിളിച്ച് തീർത്തു പറഞ്ഞതാണ്. ആ അൻവറാണ് ഇന്ന് പൊട്ടിക്കരയുന്നത്. മറുനാടനെ പൂട്ടിക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വന്നു, ഒരു വർഷം നീക്കിവെക്കേണ്ടി വന്നു, എന്നിട്ടൊന്നും ഉണ്ടായില്ല എന്ന് വിലപിക്കുന്നു. മറുനാടന്റെ ഭാഷയിലാണ് അൻവർ ഇപ്പോൾ സംസാരിക്കുന്നത് എന്ന് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു. ഗോവിന്ദൻ മാസ്റ്ററോ പിണറായി ഒന്നും ഇപ്പോൾ വർഗീയതയെക്കുറിച്ച് മിണ്ടുന്നില്ല, അൻവർ മാത്രമാണ് പറയുന്നത്. അൻവർ ഈ വർഗീയ ചാപ്പ ഉണ്ടാക്കിയെടുത്തത് ബോധപൂർവം മറുനാടനെതിരെ ജനവികാരം ഉണ്ടാക്കാനാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലായത് കൊണ്ടാണ് അവർ മറുനാടനൊപ്പം നിന്നത്. നിങ്ങൾ വേട്ടയാടാൻ തുടങ്ങിയപ്പോൾ മറുനാടൻ ഉണ്ടായിരുന്നതിന് ഇരട്ടിയോളം പുതിയ പ്രേക്ഷകരെ ഞങ്ങൾക്കിപ്പോൾ ഉണ്ടാക്കി തന്നത്. ഇതിനെയാണ് ദൈവത്തിന്റെ കൈ എന്ന് പറയുന്നത്. ഇതാണ് സത്യത്തിന്റെ വിജയം. മറുനാടനെ പൂട്ടിക്കെട്ടാൻ വേണ്ടി ഒരുമിച്ചിറങ്ങിയവർ തമ്മിൽ തല്ലുന്നു, അവർ പരസ്പരം പഴിചാരുന്നു. അതിന് പോസ്റ്റർ ബോയ് ആയിരുന്ന അൻവർ മറുനാടന് വേണ്ടി സംസാരിക്കുന്നു, മറുനാടന്റെ ഭാഷയിൽ സംസാരിക്കുന്നു എന്ന് പറയുന്നു. ഞാൻ സ്റ്റുഡിയോയിലിരുന്ന് വീഡിയോ ചെയ്യുന്ന ചിത്രമെടുത്തിട്ട് അതിൽ അൻവറുടെ മുഖം വെച്ചാണ് സഖാക്കൾ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ സഖാക്കൾക്കും അറിയാം മറുനാടന്റെ കുഴപ്പം അവർ ആരോപിക്കുന്നത് പോലെ വർഗീയതയല്ല, സർക്കാരിനെതിരെ പിണറായിക്കെതിരെ പറയുന്നതാണെന്ന്. അതുകൊണ്ടാണ് അവരിപ്പോൾ അൻവറെ മറുനാടൻ ഷാജനുമായി താതാത്മ്യം ചെയ്യുന്നത്. ഇവർ തമ്മിലുള്ള ഭിന്നതയിൽ ആർക്കൊപ്പമാണ് ഷാജൻ എന്ന് ചോദിക്കുന്നവരുണ്ട്. രണ്ടു പേർക്കുമൊപ്പമല്ല. രണ്ടുപേരും നീതികേടിന്റെയും നെറികേടിന്റെയും സാമൂഹ്യത്തിന്മയുടെയും പ്രതീകമാണ്. പിണറായിയും പിണറായിസും ഉണ്ടാക്കിയ വെറുമൊരു ഉൽപ്പന്നം മാത്രമാണ് PV Anvar. ഒരാൾ ഉൽപാദകനും മറ്റേയാൾ അയാൾ ഉൽപ്പാദിപ്പിച്ച ഒരു ഉൽപ്പന്നവുമാണ്. രണ്ടും സമൂഹത്തിന് ഹാനികരമാണ്. രണ്ടും നുണകളിൽ കെട്ടിച്ചമച്ചതാണ്. രണ്ടും പ്രീണനത്തിലും വർഗീയതയിലും കെട്ടിയുയർത്തിയതാണ്. തീർച്ചയായും കൂടുതൽ അപകടകാരി ഉൽപ്പന്നം തന്നെയാണ്. ഉൽപ്പന്നമുണ്ടാക്കുന്ന ഫാക്ടറി നേരിട്ട് ദുരന്തമുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഉൽപ്പന്നമാണല്ലോ ദുരന്തമുണ്ടാക്കുന്നത്. വർഗീയതയും അഴിമതിയും നുണയും ധാർഷ്ട്യവും തന്റേടവും ഗുണ്ടായിസവും ഒക്കെ കലർന്ന അൻവർ തന്നെയാണ് കൂടുതൽ കുഴപ്പക്കാരൻ. എന്നാൽ രണ്ടും ഈ നാടിനാപത്താണ്. രണ്ടും തുടച്ചു നീക്കപ്പെടേണ്ട വിപത്തുകളാണ്. സത്യത്തിന് രണ്ടുപേരോടും കോംപ്രമൈസ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് രണ്ടുപേരും തമ്മിൽ തല്ലി ചാവട്ടെ, ഈ നാട് നന്നാവട്ടെ എന്നാണ് പ്രാർത്ഥന. സത്യത്തിന്റെ ശബ്ദം എപ്പോഴും ഉയർന്നു നിൽക്കുമെന്നതുകൊണ്ടാണ് സകലരും ഇപ്പോൾ മറുനാടനെ കുറിച്ച് പറയുന്നത്. ഇനിയും ഈ അന്വേഷണം കൂടി പൂർത്തിയാവണം. അൻവർ ഉന്നയിച്ച 2 കോടിയുടെ അന്വേഷണം. അപ്പോൾ മാത്രമേ മറുനാടിന്റെ യശസ്സും പേരും കുറച്ചുകൂടി ഉയരത്തിൽ പറക്കൂ.